Ladies അവറിൽ അടുത്തതായി ജ്യോതിഷത്തിന്റെ സമയമാണ് pranavam.
നമസ്കാരം. ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിന്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ നമ്മുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടി ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത ജ്യോതിഷാചാര്യനായ ഡോക്ടർ കെ വി സുഭാഷ് ചന്ദ്ര അവറുകളാണ്. അദ്ദേഹത്തെ നമുക്ക് പ്രണവത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
സാർ, ഇന്ന് എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു വീട്ടിൽ ബലി കർമ്മം നടക്കുമ്പോൾ മൂത്ത കുട്ടി മാത്രം ബലിയിട്ടാൽ മതി, അല്ലെങ്കിൽ മൂത്തയാൾ ബലിയിട്ടാൽ മതി, അതുകൊണ്ട് തന്നെ എല്ലാം ശരിയാകും, അല്ലാതെ ഇളയ കുട്ടികളൊന്നും ചെയ്യേണ്ടെന്ന് പറയുന്നുണ്ട്. ഇതെന്താണെന്നൊന്ന് പറഞ്ഞു കൊടുക്കാമോ സാർ?
ഇതും അതേപോലെ തന്നെ നമ്മൾ പല പ്രാവശ്യം വിശദീകരിച്ചിട്ടുണ്ട്. കാരണം ബലികർമാദികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മമാണ് ബലി. അതായത് നമ്മൾ ബലിയിട്ടു, പിണ്ടം ഉരുട്ടി ബലിയിട്ടു. ഈ ബലിയിട്ട് കഴിയുമ്പോൾ ഈ പിതൃ അവിടെ വന്നിട്ട് ആ ബലി ആ ചോറൊന്നും എടുത്തു കൊണ്ടുപോകുന്നില്ല, അതെല്ലാം അവിടെ തന്നെ ഇരിക്കും. നമ്മൾ എന്നിട്ട് ഒഴുക്കുവെള്ളത്തിൽ ഒഴുക്കി കളയും, അല്ലെങ്കിൽ പശുവിൻ്റെ പാത്രത്തിലിടും, അല്ലെങ്കിൽ ചിലർ കൊണ്ട് കാക്കയ്ക്ക് വയ്ക്കും. അപ്പോൾ ഈ മൂന്ന് വഴികളിലൂടെയാണ് ഈ ബലിയുടെ ബാക്കി കാണുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ബലികർമാദികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യുന്നതാണ്. നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാവരും ബലിയിടണം. നമ്മളുടെ പിതൃക്കൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ മാതാപിതാക്കൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും, ഇവിടെ മൂത്തത് ഇളയത് അങ്ങനെ ഒരു കണക്കില്ല. ഇത് തന്നെ പണ്ട് കാലങ്ങളിൽ ചില കുലത്തിൽ മൂത്തയാൾക്ക് മാത്രമേ വേളി കഴിക്കാൻ പാടുണ്ടായുള്ളൂ, വിവാഹം പാടുണ്ടായുള്ളൂ, മറ്റുള്ളവർക്ക് സംബന്ധം പാടുണ്ടായുള്ളൂ. അതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ ഒരാൾ മാത്രം അത് അവരുടെ സ്വത്ത് സുഖങ്ങൾ നശിച്ചു പോവാതിരിക്കുന്നതിന്, ക്രോഡീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ആ തറവാട്ടിൽ നിന്ന് വേറെ ഒന്നും വിഭജിച്ച് പോവാതിരിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ സൂത്രമാണ്. അതേപോലെ ഈ ബലിയുടെ കാര്യത്തിൽ വരുമ്പോൾ ഈ ആചാര്യൻ അങ്ങനെയാണ് പറയുന്നതെങ്കിൽ ഈ ആചാര്യന് ബലിനെക്കുറിച്ച് എ ബി സി ഡി അറിയില്ലാത്ത ഒരാളാണ്. ബലിയെക്കുറിച്ച് അറിയാവുന്ന ഒരാൾ ഒരിക്കലും ഇങ്ങനെ പറയില്ല. കാരണം എല്ലാവരെ കൊണ്ടും ബലി ഇടിപ്പിക്കണം. ഇപ്പം നമ്മളെ അടുത്ത് വരുമ്പോൾ പലരും പറഞ്ഞാൽ വളരെ അഭ്യസ്ത വിദ്യരായിട്ടുള്ളവർ തന്നെയാണ് ഈ വക ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതായത് പ്രൊഫസറാണ്, അല്ലെങ്കിൽ ഡോക്ടറാണ്, എഞ്ചിനീയറാണ്. പക്ഷേ അവർക്കൊന്നും ഈ ആചാര്യം വന്ന്, ആചാര്യാകുന്ന നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ ആചാര്യം വന്നിട്ട് ബലി മൂത്താൾ ചെയ്താൽ മതി, നിങ്ങൾക്ക് പാടില്ല എന്ന് പറയുമ്പോൾ ഇവർ തിരിച്ചു ചോദിക്കില്ല. അപ്പോൾ നമ്മൾ ചോദിക്കും, അതെന്താ ചോദിക്കാൻ ഞാൻ, അല്ല അതൊക്കെ വലിയ ആളുകളല്ലായിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ വലിപ്പം ഈ കാണുന്ന കണ്ണിനാണ്, ഇവർക്കാണ് തോന്നുന്നത് അങ്ങനെ വലിയ ആളായതുകൊണ്ടാണ്. അപ്പോൾ വലിയ ആളാണെങ്കിൽ കൃത്യമായ വിവരം അറിയാവുന്ന ആളാണെങ്കിൽ എല്ലാവരെ കൊണ്ടും ബലിയിടിപ്പിക്കും. അപ്പോൾ ബലി എല്ലാവരും ചെയ്യണം. നമ്മൾ പല പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ പിതൃവിൻ്റെ അനുഗ്രഹം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും ബലിയിടണം. അങ്ങനെ ബലിയിട്ടാൽ മാത്രമേ പിതൃവിൻ്റെ അനുഗ്രഹം ഉണ്ടാവുള്ളൂ. അല്ലാതെ മൂത്ത ആൾക്ക് മാത്രമെന്ന് പറഞ്ഞിട്ട് ഒരു കുലത്തിലിങ്ങനെ ഒതുക്കി മാറ്റിയിട്ടില്ല. ഇതേപോലെ ചില കുലങ്ങളിൽ പറയുന്നത് സ്ത്രീകൾക്ക് ബലിയിടാനേ പാടില്ല. പിന്നെ ചിലർക്ക് സ്ത്രീകൾക്ക് പുലവാലായ്മയേ ഇല്ല, അവരുടെ അച്ഛൻ മരിച്ച പോലും അവർക്ക് പുലവാലായ്മയില്ല. ഇത് തന്നെ ക്ഷേത്രത്തിൽ പൂജിക്കുന്ന കുലത്തിലുള്ള ആൾക്കാണെങ്കിൽ ഈ ഭാര്യയുടെ അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തോടുകൂടി പുല തീരാണ്. അമ്മ മരിച്ചാൽ മൂന്ന് ദിവസം പുല തീർന്നു. പിന്നെ ഈ സ്ത്രീയുടെ അടുത്ത് കിടന്നിട്ടാണ് ഇദ്ദേഹം എഴുന്നേറ്റ് അമ്പല പൂജയ്ക്ക് വരുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ ഹൈന്ദവത്തിലുള്ള ഈ സംസ്കാരങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചിരിക്കണോ കരയണോ എന്ന് തോന്നിപ്പോവും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബലികർമാദികൾ പുലവാലായ്മ എന്ന് പറഞ്ഞാൽ ഏത് കുലമായാലും ഒരേപോലെയാണ്. പതിനാറ് രാത്രിയാണ് അതിൻ്റെ പുലവാലായ്മ വരുന്നത്. ഇത് തന്നെ പറയുന്നത് പൂജാതി കർമ്മം ചെയ്യുന്നവർക്ക് പത്തും പതിനൊന്നായിട്ട് കുറച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അത് കണ്ടിട്ട് വേറൊരു ആചാര്യം വന്നിട്ട് എല്ലാ കുലത്തിനും പത്തും പതിനൊന്നായിട്ട് മാറ്റി എന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ മാറിപ്പോകുന്ന എങ്ങനെയാണ്? നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പതിനാറ് എന്ന് പറയുന്നതിനൊരു കണക്കുണ്ട്. പതിനാറ് എന്ന് പറഞ്ഞാൽ ഒരു മന്ത്രം ജപിച്ചാൽ അതിൻ്റെ പൂർണ്ണത വരണമെങ്കിൽ, ആ മന്ത്രം ഫലിക്കണമെങ്കിൽ പതിനാറ് ഒരു ജപിച്ചാൽ മാത്രമേ ആ മന്ത്രം ഫലിക്കുകയുള്ളൂ. അതേപോലെ ഏറ്റവും ചെറുതായിട്ടുള്ള ഏറ്റവും ഫലിക്കുന്ന ഒരു സംഖ്യയാണ് പതിനാറ്. ഈ പതിനാറിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാതെയാണ് ഞങ്ങൾ വേദപാരായണം ചെയ്യുന്നവർക്ക് പത്തും പതിനൊന്നിൽ തീരും. അപ്പോൾ വേദപാരായണം ചെയ്തവർ പത്തും പതിനൊന്നിൽ തീർത്തതുകൊണ്ട് പിന്നാലെ വന്ന ആചാര്യൻ എല്ലാവരെയും ഒന്നാക്കാൻ വേണ്ടി പത്തും പതിനൊന്നിൽ തീരുമെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെയുള്ള സംഭവം തീരില്ല. അപ്പം നമുക്ക് ഏതൊരു ആചാര്യം വന്നാലും നമ്മൾ പറയണം നമുക്ക് പതിനാറ് രാത്രി കൊണ്ടുള്ള കർമ്മം ചെയ്ത് കിട്ടണം. അതേപോലെ തന്നെ നിങ്ങൾ ബലികർമാദികൾ ചെയ്യുമ്പോൾ ഒരു വീട്ടിൽ അഞ്ച് മക്കളുണ്ടായിരുന്നു, അച്ഛൻ മരിച്ചു അല്ലെങ്കിൽ അമ്മ മരിച്ചു. മരിച്ചു കഴിയുമ്പോൾ ഈ അഞ്ച് പേരും ബലിയിടാൻ ബാധ്യസ്ഥരാണ്. ഇനി സ്ത്രീകളാണ്, അവർക്കന്ന് പീരീഡ് സമയമാണെങ്കിൽ അവർ ആ ദിവസം ബലിയിടാൻ നിൽക്കണ്ട, അവരതിൻ്റെ അനുജന്മനാളിൽ, മരിച്ച നാളിൻ്റെ അനുജന്മനാളിലാണ് ബലിയിടേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. ബലിയിട്ടാൽ നമ്മളുടെ പിതൃക്കൾ നമ്മളുടെ ധനം പോകാതെ അവർ തടുത്ത് നിർത്തിക്കൊള്ളും. അപ്പോൾ അത് അവരെ നമ്മൾ അവരോടുള്ള ആ ഒരു കർമ്മം, അവരോടുള്ള ധർമ്മം നമ്മൾ പാലിച്ചാൽ മാത്രമേ അവർ നമ്മളുടെ ഹെൽപ്പിന് വരുള്ളൂ. ഇത് തന്നെ ചില ആചാര്യന്മാർ പറയും, നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ നോക്കിയിട്ട് നോക്കിയാൽ മാത്രം മതി, മരിച്ചിട്ടുള്ള അഭ്യാസങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞാൽ. നമ്മൾ പറഞ്ഞാൽ ജീവിച്ചിരിക്കുമ്പോൾ നോക്കണ്ടെന്ന് ആരോടും പറയുന്നില്ല. അതൊക്കെ മനുഷ്യൻ്റെ ധർമ്മമാണ്. നമ്മൾ മുമ്പ് എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു മാതാപിതാവ് അവർ സന്താനങ്ങളെ വളർത്തുന്നു. അതേപോലെ ഈ സന്താനങ്ങൾ വളർന്നു കഴിയുമ്പോൾ അവർ കല്യാണം കഴിച്ചാൽ അവർക്കും സന്താനങ്ങളുണ്ടാകുന്നു, അവർ വീണ്ടും ഈ സന്താനങ്ങളെ വളർത്തുന്നു. അപ്പോൾ മുമ്പ് നമ്മൾ വാങ്ങിയ കടം, നമ്മുടെ മാതാപിതാക്കളുടെ നിന്ന് വാങ്ങിച്ച കടം നമ്മൾ തിരിച്ചു കൊടുക്കേണ്ട ഒരു കർത്തവ്യമുണ്ട്. അത് നമ്മുടെ ധർമ്മമാണ്. അപ്പോൾ ഈ ധർമ്മം എല്ലാവരും പാലിക്കേണ്ടതാണ്. അല്ലാതെ കണ്ടിട്ട് ബലിയും ഇതായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമില്ല. കാരണം ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. നമ്മളെ നമ്മളുടെ പാരൻസ് ചെറുപ്പകാലങ്ങളിൽ സംരക്ഷിച്ച പോലെ അവരുടെ വയസ്സാവുന്ന കാലഘട്ടത്തിൽ നമ്മൾ അവരെ സംരക്ഷിക്കണം. അപ്പോൾ അത് മനുഷ്യധർമ്മമാണ്. അല്ലാതെ ആ ധർമ്മത്തിൻ്റെ ഇടയ്ക്ക് മരിച്ച ഒരാൾക്ക് ബലിയിടുമ്പോൾ ജീവിച്ചിരുന്നപ്പോൾ കൊടുത്തു, അതുകൊണ്ട് ഞങ്ങൾ മരിച്ചു കഴിയുമ്പോൾ ചെയ്യില്ല എന്ന് പറയുന്നത് മുട്ടാപ്പോക്കാണ്. ആ മുട്ടാപ്പോക്കിൻ്റെ പിന്നാലെയല്ല പോകേണ്ടത്. നമുക്ക് ബലികർമാദികൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം പിതൃക്കളുടെ നിന്നുണ്ടാകും. അല്ലാതെ പിതൃവിനെ ആവാഹിച്ചുകൊണ്ട് സായുജ്യം കൊടുത്തു സായുജ്യ പൂജ നടത്തിയാലൊന്നും യാതൊരു ഗുണവും ഉണ്ടാവില്ല. ഇത് തന്നെ പലരും പറയാറുണ്ട്, മൂന്ന് വർഷം ബലിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ബലി വേണ്ട. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പറയുന്നത്, മൂന്ന് വർഷം കൊണ്ടാണ് ഈ മരിച്ച പിതൃ വിഷ്ണു സായുജ്യം കിട്ടുന്നത്. മൂന്ന് വർഷം സമയമെടുക്കുന്നത് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് നടന്നെത്താൻ. അപ്പം നടന്നെത്തിക്കഴിഞ്ഞാൽ പിന്നെ ബലി വേണ്ട.
അപ്പോൾ നമ്മളീ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മളുടെ അടുത്ത് ഓരോ ഓരോരുത്തർ വന്നിട്ട് പറയുമ്പോൾ അവർ പറഞ്ഞു തരുന്ന വിവരങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം ഓരോരോ ആചാര്യന്മാരുടെ ഓരോ പൊട്ടത്തരങ്ങളാണ്, കണ്ടെത്തലുകളാണ്. മൂന്ന് വർഷം കൊണ്ടാണ് ഈ വിഷ്ണുവിൻ്റെ അടുത്ത് എത്തിക്കഴിയും. വിഷ്ണുവിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ബലി വേണ്ട. പിന്നെ നശിച്ച് നാരായണക്കല്ല് പറിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ആസ്ട്രോളജറുടെ അടുത്ത് ചെല്ലുന്നു, അപ്പോൾ എന്തെങ്കിലും ഒരു പൂജാവിധി ചെയ്യുന്നു. അത് പല ആസ്ട്രോളജേഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ റെഡിമെയ്ഡ് പൂജയാണ്. നിങ്ങൾ ചെല്ലുന്നു, അപ്പോൾ തന്നെ പൂജ, ആ കയ്യിൽ പൈസ ഉണ്ട്, അത് കൊടുത്തു കഴിഞ്ഞാൽ രക്ഷപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മളുടെ അടുത്ത് ഈ വക പൂജാവിധികളൊന്നും നടക്കില്ല. നമ്മൾ പറയുന്നത് നിങ്ങൾ ഏഴ് ദിവസം വ്രതം എടുത്തിട്ട് വരാനാണ് പറയുന്നത്. വ്രതം എടുത്തിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാൾക്ക് വേണ്ടി പൂജ നടത്തുന്നില്ല, ഒരു ഫാമിലി പാക്ക് പൂജയാണ് കൊടുക്കുന്നത്. ആ ഫാമിലിയിൽ എത്ര ആളുണ്ടോ അവർക്ക് എല്ലാവർക്കും അതിൻ്റെ ഗുണമുണ്ടാവും. ആരൊക്കെ വ്രതം നിൽക്കുന്നുണ്ടോ അവർക്ക് എല്ലാവർക്കും അതിൻ്റെ ഗുണമുണ്ടാവും. അപ്പോൾ ആ ഒരു ഗുണത്തിലേക്കാണ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ നമ്മുടെ അടുത്ത് പലരും പൂജയ്ക്ക് വന്നു കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നത് പൂജാവിധി എന്താണെന്ന് ഞങ്ങൾ കണ്ടത്, അതേപോലെ ഫാമിലി പാക്ക് എന്നുള്ളത്, ഇതൊക്കെ നമ്മളോട് പ്രോഗ്രാമിൽ പറയാനാണ് അവർ പറയുന്നത്. കാരണം എല്ലാവരും കരുതുന്നത് ഒരാൾ ഓടിച്ചെന്നു ഒറ്റയ്ക്ക് ആളുടെ ഒരു കാര്യം നടത്തി പോകുന്ന സമ്പ്രദായമല്ല. നമുക്കൊരു ഫാമിലിയുടെ രക്ഷയാണ് നോക്കുന്നത്. ഈ പൂജാവിധി എന്ന് പറഞ്ഞാൽ എല്ലാവരും അനുഷ്ഠിച്ച്, അതായത് നരകതുല്യമായ ജീവിതം നയിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് റിവേഴ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ നെഗറ്റീവ് എനർജികൾ എടുത്തു കളയുന്ന ഒരു സമ്പ്രദായമാണ്. നമ്മളിവിടെ പൂജാവിധി എന്ന് പറഞ്ഞാൽ ഇരുപത്താറ് ബാധാദോഷങ്ങളാണ് ഒഴിവാക്കി കളയുന്നത്. ഇത് തന്നെ ഞാൻ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ അടുത്ത് വന്നു കഴിയുമ്പോൾ കേൾക്കാത്ത പേരാണ് കേട്ടേന്ന് പറയും. ഈ കേൾക്കാത്ത പേര് കേട്ടതിൻ്റെ കാരണം എന്താ? കാരണം മറ്റുള്ള ആസ്ട്രോളജേഴ്സിന് ഈ ബാധ എന്താണെന്ന് പോലും അറിഞ്ഞുകൂടാ. ഇത് തന്നെ നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ചില ആസ്ട്രോളജേഴ്സിൻ്റെ കണക്കനുസരിച്ച് ചന്ദ്രന് ധർമ്മദൈവസ്യ കോപം എന്നാണ് പറയുന്നത്. ചന്ദ്രനെ കൊണ്ട് ചിന്തിക്കുന്നത് ധർമ്മദൈവം കോപമുണ്ടെന്ന്, അതുകൊണ്ടാണെന്ന്. ഞങ്ങൾ പറയുന്നത് ചന്ദ്രന് യക്ഷിയും കൂന്തൽ പിശാചും ജലദേവതയും പുനാന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇവിടെയെല്ലാം പ്രമാണങ്ങൾ വഴിമാറുകയാണ്. ഇപ്പോൾ പ്രമാണം വഴിമാറുമ്പോൾ ബാധയും വഴിമാറുകയാണ്. നമുക്ക് ശുക്രനാണ് ധർമ്മദൈവസ്യ കോപം പറയുന്നത്. ശുക്രൻ ബാധയിൽ വന്ന് നിൽക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ശുക്രൻ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുമ്പോഴാണ് ശുക്രന് ധർമ്മദൈവസ്യ കോപം പറയുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. ബലിയുടെ പ്രാധാന്യം അറിഞ്ഞിരിക്കണം. ബലി എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മമാണെന്ന് കൂടി അറിഞ്ഞിരിക്കുക.
ഇന്നത്തെ pranavam ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ സംശയങ്ങൾക്ക് ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങൾക്ക് എഴുതേണ്ട വിലാസം to the producer, ladies hour, Kaumudy T V, Pettah, Thiruvananthapuram. നന്ദി, നമസ്കാരം.